ഡ്രൈവറായ ബിജു പവിത്ര മീൻ പിടിക്കാൻ പോകുന്നു. മണ്ണുഴിയിൽ ചൂണ്ടിയിടുന്നു. ചൂണ്ടിയിട്ടിട്ട് മീൻ പിടിക്കുന്നു. ഒറ്റയടിക്ക് മീൻ കൊത്തുന്നു. ബിജു പവിത്ര മീൻ പിടിക്കുന്നു. ഹായ്, എത്ര മനോഹരമായ കാഴ്ച. ദാ ജീവനുള്ള മീനാണ്, ഒരു സംശയവുമില്ല, അടിപൊളി. സുന്ദരമായ വ്യാജ നിർമ്മിതിയുടെ കാലമാണ്. സുഹൃത്ത് ഷൺമുഖൻ പിടിച്ച മീൻ അവൻ തന്നെ ചൂണ്ടയിൽ കൊത്തിയിട്ട് രണ്ടാമത് പുഴയിൽ നിന്ന് ഞാൻ പിടിക്കുന്നു. ഇപ്പൊ കാണുന്നവർ വിശ്വസിക്കുന്നു ഞാൻ പിടിച്ചതാണെന്ന്. ഇങ്ങനെയാണ് പൊതുബോധം നിർമ്മിക്കുക. മുതിർന്ന മാധ്യമപ്രവർത്തകനായ KV മധു, അദ്ദേഹം ന്യൂസ് സെറ്റ് ഹൗസിലാണ് സിനിമേനെ കുറിച്ച് നന്നായി പറയാ. വാർത്തകൾ ചെയ്യുമ്പോഴും മധുവിന് സിനിമ അത് പറയാതെ പോകാൻ പറ്റില്ല. അപ്പോൾ സിനിമ കഥ എവിടെ നിന്നെങ്കിലും അത് തുടങ്ങിയിട്ട് ഇങ്ങനെ മധു പറഞ്ഞു വരുന്നുണ്ടാവുക. അതിങ്ങനെ നല്ല ഒരു സംഭവത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്യും. മധുവിന് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും പലപ്പോഴും മധുവിൻ്റെ പറച്ചിൽ കേട്ടിങ്ങനെ ഇരിക്കും. പണ്ട് കഥാപ്രസംഗം കേൾക്കുന്ന അത്ര സുഖത്തോടു കൂടി ഇങ്ങനെ പറച്ചിൽ കേട്ടിരിക്കും. ബിഗ് ബി സിനിമയുടെ അവസാന സീനിലെ മമ്മൂട്ടിയുടെ ടീമിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. ഗുണ്ടകൾ ഒരു വിഭാഗം മുഴുവനായിട്ട് ഇങ്ങോട്ട് മാറുന്നുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സീനാണ് ആ ബിഗ് ബിയിലെ ആ സീന്. അതുപോലെയാണ് PV Anwar ഏഷ്യാനെറ്റിനെതിരെ കോൺഗ്രസിനെതിരെ ഗംഭീര യുദ്ധം നയിക്കുകയായിരുന്നു. ഒറ്റയടിക്ക് ആള് അപ്പുറത്തേക്ക് മാറി നിന്നു. അപ്പം നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത് ഇതുപോലെ തന്നെയാണ്, അയാൾ ആത്മാർത്ഥമായിട്ടുള്ള യുദ്ധം ചെയ്യുകയാണെന്നാണ്. പക്ഷെ ആത്മാർത്ഥമായിരുന്നില്ല, ചതിക്കാനുള്ള യുദ്ധമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അയാൾ നിർമ്മിക്കാൻ പോയ ഒരു പൊതുബോധമുണ്ട്. അതുവരെ സുഡാപ്പി പിണറായി വിജയനായിരുന്നു എന്ന് വെച്ചാൽ സംഘി പിണറായി വിജയനാക്കി. പൂരം കലക്കി BJPക്ക് വോട്ട് കൊടുത്ത്. നമുക്കറിയാം ഇവിടെ കോൺഗ്രസിന് കിട്ടിയ വോട്ടുകളാണ് അങ്ങനെ തന്നെ കിട്ടേണ്ടുന്ന വോട്ടുകളാണ് അങ്ങനെ തന്നെ BJPയിലേക്ക് പോയതെന്നൊക്കെ കണക്കൊക്കെ വ്യക്തമാണ്. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ കുറച്ചെങ്കിലും ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതൊരു VD Satheesan എഫക്റ്റാണ് കേട്ടോ. ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം പറയും, ദാ ഇന്ന ആളാണ് എന്നെ ചെയ്യിപ്പിച്ചത്, അദ്ദേഹം കൊണ്ടാണ് ഞാനിപ്പോ ആളെന്താണ്ട് എയറിലാണല്ലോ. ഇങ്ങനെയാണ് പൊതുബോധ നിർമ്മിതി എന്ന് പറയുന്നത്. ഈ പൊതുബോധ നിർമ്മിതി പൊളിച്ചടുക്കേണ്ടതുണ്ട്, അതിലൊരു സംശയമില്ല. സംശയമില്ല എന്നല്ല, പൊളിച്ചടുക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പം എന്തായാലും PV Anwar ഒരു എന്താ പറയുക, നിഴല് മാത്രമായി, ഇനി ഒന്നുമില്ലാണ്ടായി. പാവസ്ഥ. ഇത്രയൊക്കെ അടിപൊളിയായിരുന്ന ഒരാള് ഇല്ലാണ്ടായി പോവാന്ന് പറഞ്ഞാൽ കഷ്ടമുണ്ട്, അത്രേ പറയാനുള്ളൂ.